നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നാളെ തിരൂരിൽ സ്വകാര്യ ബസ് പണിമുടക്ക്. തിരൂർ വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്ന ബസ്സിലെ യാത്രക്കാരൻ യാത്രക്കാരിയെ ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് യാത്രക്കാരി വളാഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് ബസ് കണ്ടക്ടറെയും ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ ബസ് ജീവനക്കാരനെയും തൊഴിലാളിയെയും കസ്റ്റഡിയിലെടുത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് നാളെ തിരൂരിലും വളാഞ്ചേരിയിലും സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തുന്നത്.
ഇന്നലെ തിരൂർ വളാഞ്ചേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന മലാല എന്ന ബസ്സിലെ കണ്ടക്ടറെ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെക്കുകയും അനാവശ്യമായി പിടിച്ചു വെക്കുകയും, കാരണം പറയുന്നത് ആ ബസ് വളാഞ്ചേരിയിലേക്ക് പോകുന്ന സമയത്ത് ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥിനിയായ ഒരു യാത്രക്കാരിയോട് ഒരു യാത്രക്കാരൻ ലൈംഗികാതിക്രമം നടത്തിയതിന്റെ പേരിലാണ് എന്നുള്ളതാണ്. ലൈംഗികാതിക്രമം നടത്തിയ യാത്രക്കാരനെ കിട്ടാതെ വന്നപ്പോൾ പോലീസ് ബസ്സും ബസ്സിലെ കണ്ടക്ടറെയും ഇന്നലെ വളാഞ്ചേരി സ്റ്റേഷനിൽ പിടിച്ചു വെക്കുകയും അതിനുശേഷം വൈകിട്ട് ആറ് ഏഴ് മണിയോടുകൂടി കണ്ടക്ടറെ താൽക്കാലികമായി അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ബസ് വളാഞ്ചേരി സ്റ്റേഷനിൽ പിടിച്ചിടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ പ്രതിഷേധവുമായി തിരൂര് വളാഞ്ചേരി റൂട്ടിൽ ഇന്ന് തൊഴിലാളികൾ ബസ് പണിമുടക്കിക്കൊണ്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാക്കി. അതിനെ തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് തിരൂർ ഡിവൈഎസ്പിയുമായി തൊഴിലാളി നേതാക്കൾ ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തിരൂർ ഡിവൈഎസ്പി പറഞ്ഞത് പ്രതിയെ കിട്ടിയിട്ടില്ല, പ്രതിയെ കിട്ടുവാനുള്ള ഒരു സാഹചര്യവുമില്ല, അതുകൊണ്ട് ബസ്സിനെതിരെയും ബസ് തൊഴിലാളിക്കെതിരെയും കേസെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുന്ന അല്ലെങ്കിൽ കിട്ടിയവനെ കട്ടവനാക്കുന്ന പോലീസിന്റെ ഒരു പ്രത്യേക തരം ഈ രീതിയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് ഇതിനൊരു നല്ല സമീപനം ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഇന്ന് സൂചനാ പണിമുടക്ക് നടത്തിയ ട്രേഡ് യൂണിയനുകൾ, ബസ് തൊഴിലാളികൾ നാളെ തിരൂരിലും വളാഞ്ചേരിയിലും പൂർണ്ണമായും സർവീസുകൾ നിർത്തിവെച്ച് ഇതിനെ ഇതിനെതിരെ പ്രതിഷേധമുണ്ടാവുകയാണ്. നാളെ തിരൂരിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന, തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബസ്സുകളും സർവീസ് നടത്തില്ല. മാത്രമല്ല വളാഞ്ചേരിയിൽ നിന്ന് സർവീസ് നടത്തുന്ന ഒരു ബസ്സുകളും സർവീസ് നടത്തില്ല. വളാഞ്ചേരിയിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്ന, ഹൈവേകൾ കേന്ദ്രീകരിച്ച് പോകുന്ന ബസ്സുകൾ പോലും നാളെ സർവീസ് നടത്താതെ ഇതിനെതിരെ പ്രതിഷേധവുമായി തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ രംഗത്ത് വന്നിരിക്കുകയാണ്.
വളാഞ്ചേരിയിലെ സി ഐ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ആ പ്രതിയെ പിടിച്ചു കൊണ്ടുവാ, എങ്കിൽ ഈ കണ്ടക്ടറെ പുറത്തിറക്കാം. അത് പറയുമ്പോൾ സി ഐ ചെയ്യേണ്ട ഒരു പണിയും കൂടി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ യൂണിഫോം അഴിച്ച് തൊപ്പിയും അഴിച്ച് ആ കണ്ടക്ടർക്ക് കൊടുക്കേണ്ടിണ്ടായിരുന്നു. എന്നാ പിന്നെ സി ഐയുടെ പണി ആരെടുക്കാം? ഈ ബസ്സിലെ പണിക്കാരെടുക്കാം. എങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. നാട്ടില് നാട്ടിലെ എല്ലാ കുറ്റാന്വേഷണങ്ങളും എല്ലാ സംവിധാനങ്ങളും തെളിയിക്കേണ്ടത് അതത് മേഖലയിലെ തൊഴിലാളികളാണെന്ന് പോലീസ് ഭാഷ്യം എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും?
അങ്ങനെ ഈ പ്രതിനെ തെരഞ്ഞു കിട്ടാതായപ്പോ ഈ പാവപ്പെട്ട നിരപരാധിയായ തൊഴിലാളിയെ പ്രതി ചേർക്കുന്ന സമീപനമാണ് ഇപ്പൊ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആ ബസ്സും കസ്റ്റഡിയിലാണ്. ഇത് കാരണം ഇന്ന് ആ റൂട്ടിലൂടെ സഞ്ചരിക്കേണ്ട ഒരുപാട് യാത്രക്കാർക്ക് നല്ല പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഇന്നലെ ഒരു അവിവേകം പോലീസിന്റെ അടുത്തുണ്ടായി, അത് തിരുത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ആ റൂട്ടിൽ, ആ പ്രശ്നമുണ്ടായ റൂട്ട് മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു പ്രതിഷേധം എന്നുള്ള രൂപത്തിലേക്ക് സംഘടിപ്പിച്ചത്. പക്ഷെ ഇന്ന് അതിനുശേഷമുണ്ടായ ചില സംഭവ വികാസങ്ങൾ വളരെ മോശപ്പെട്ട സമീപനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ ട്രേഡ് യൂണിയൻ തയ്യാറല്ല. ഇവിടെ മാന്യമായി ജോലി ചെയ്യാൻ തൊഴിലാളികൾക്ക് അവസരമുണ്ടാവണം. ഇത് ആയിരക്കണക്കിന് യാത്രക്കാരുമായി പോകുന്ന ഒരു സ്ഥാപനമാണ്, പൊതു സർവീസാണ് ബസ്. സ്വാഭാവികമായിട്ടും അതിലൊരു വിഷയം ഉണ്ടായാൽ, ഒരു പ്രശ്നമുണ്ടായാൽ അത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന സമീപനമാണ് തൊഴിലാളി സ്വീകരിച്ചിട്ടുള്ളത്. അതിന് വ്യത്യസ്തമായ ഒരു പ്രശ്നമുണ്ടായാൽ അതിലെല്ലാം തൊഴിലാളികളെ പ്രതി ചേർക്കുന്ന സമീപനം വളാഞ്ചേരിയിലെ പോലീസ് സ്വീകരിക്കുന്നുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. ഈ നടപടി അവസാനിപ്പിക്കണം. മാന്യമായി തൊഴിൽ ചെയ്യാൻ ഈ തിരൂർ മേഖലയിൽ സംവിധാനമില്ലെങ്കിൽ ഞങ്ങൾ എന്നേക്കുമായിട്ട് ഈ പൊതുമേഖലയിലെ ഈ ജോലി നിർത്തിവെക്കാനാണ് തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചിറ്റമ്മ നയം അവസാനിപ്പിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് മാന്യമായി നിയമ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാന്യമായി ജോലി ചെയ്യാനുള്ള അവസരം എന്തായാലും ഈ മേഖലയിൽ നിന്നുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, നാളെ നടക്കുന്ന ഈ പണിമുടക്ക്, തിരൂരിലും വളാഞ്ചേരിയിലും വളരെ ശക്തമായി നടക്കുന്ന പണിമുടക്ക് പൊതുജനത്തിനെതിരെയല്ല, ഇത് ഒരു തെറ്റായ ചില സമീപനങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് അറിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. കാരണം നിരപരാധികളായ തൊഴിലാളികളെ കള്ളക്കേസിൽ കുടുക്കി ജാമ്യമില്ലാ വകുപ്പെടുത്ത് ജയിലിലടക്കുന്ന സമീപനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നാളത്തെ സമരത്തിൽ ഈ നാട്ടിലെ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും മറ്റും എല്ലാവരുടെയും ഒരു അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടായിക്കൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ പോരാട്ടത്തിൽ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.